കട്ടപ്പന വള്ളക്കടവിൽ അപകട ഭീഷണി ഉയർത്തി നിന്ന വാകമരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റി. മരം അപകട ഭീഷണി ഉയർത്തുന്ന വിവരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭ അധികൃതരെ അറിയിച്ചിട്ടും നടപടി വൈകിയതോടെയാണ് മരം വെട്ടിമാറ്റാൻ മുൻകൈയെടുത്ത് നാട്ടുകാർ തന്നെ രംഗത്ത് വന്നത്.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട വള്ളക്കടവ് ടൗണിൽ നിൽക്കുന്ന വാഗമരമാണ് കാലപ്പഴക്കം മൂലം അപകട ഭീഷണി ഉയർത്തി നിന്നത്. മരത്തിന്റെ ചുവടുകളെല്ലാം ദ്രവിച്ച് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യത്തിലായിരുന്നു. വിഷയം സംബന്ധിച്ച നിരവധി തവണ പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും നഗരസഭാ അധികൃതർക്ക് പരാതികളും നിവേദനങ്ങളും നൽകിയെങ്കിലും ദേശീയപാതയോരത്തായതിനാൽ മരം മുറിക്കേണ്ടത് ദേശീയപാത അധികൃതർ ആണെന്ന വാദമാണ് നഗരസഭ ഉന്നയിച്ചത്. നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റിയത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് വാർഡുകളുടെ സംഗമ കേന്ദ്രമായിട്ടുള്ള വള്ളക്കടവ് ജംഗ്ഷനിൽ ഏതാണ്ട് 40-ലധികം വർഷമായി നിന്നിരുന്ന വാഗമരം കാലപ്പഴക്കം മൂലം അതിന്റെ വേരുഭാഗം പൂർണ്ണമായും ദ്രവിച്ച് അപകടാവസ്ഥയിലായിരുന്നു. ഇത് സംബന്ധിച്ച് നാട്ടുകാർ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ 100-ലധികം ആളുകൾ ഒപ്പിട്ട് പരാതി നൽകിയെങ്കിലും അത് NHന്റെ അധീനതയിലുള്ളതാണ്, ഞങ്ങൾക്കതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു സമീപനമാണ് മുനിസിപ്പാലിറ്റി സ്വീകരിച്ചത്. എന്നാൽ NH അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ വള്ളക്കടവ് പ്രദേശത്തെ പൊതുജനങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് കട്ടപ്പന CPM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മരം ഇന്ന് മുറിച്ചു മാറ്റി ഇവിടുത്തെ അപകടാവസ്ഥ പൂർണ്ണമായും ഒഴിവാക്കുകയാണ്.
സ്കൂൾ കുട്ടികളടക്കം ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്തിന് അരികിലാണ് മരം നിലകൊണ്ടിരുന്നത്. ശക്തമായ മഴയിൽ കാറ്റുണ്ടായാൽ മരം ഏത് നിമിഷവും നിലം പതിക്കാം. ഈ സാഹചര്യം മുൻകൂട്ടി മനസ്സിലാക്കിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിച്ചത്. News bureau, Kattappana.